ഞാൻ ഡോക്ടർ അജ്മൽ, വടകര ആശാ ഹോസ്പിറ്റലിലെ ശിശുരോഗ വിദഗ്ധനാണ്. നമ്മുടെ കുട്ടികളുടെ ഭക്ഷണക്രമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. നമസ്കാരം. നമ്മുടെ അമ്മമാരെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് എപ്പോഴും അവർക്കൊരു വലിയ തലവേദനയാണ്. നമ്മൾ ആറുമാസത്തിൽ ഭക്ഷണം കൊടുത്ത് തുടങ്ങുമ്പോഴേ അവർക്ക് എന്ത് കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, അത് ഏത് രീതിയിൽ കൊടുക്കണം, എത്ര അളവിൽ കൊടുക്കണം എന്ന കാര്യങ്ങളിലൊക്കെ വളരെ കൺഫ്യൂഷൻസാണ്. അതിൽ തന്നെ നമ്മൾ വീട്ടിലുള്ള ആളുകൾ പല അഭിപ്രായങ്ങൾ, നമ്മൾ വീട്ടിലെ ഗ്രാൻഡ് പാരൻസ് ഒരു അഭിപ്രായം പറയും, ഫ്രണ്ട്സ് വേറെ അഭിപ്രായം പറയും, പിന്നെ നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മൾ കാണുന്ന അഭിപ്രായങ്ങൾ, ഇങ്ങനെയൊക്കെ കൂടി പലപ്പോഴും വളരെ കൺഫ്യൂഷനിലാണ് നമ്മുടെ അമ്മമാരുണ്ടാവാറുള്ളത്. നമ്മൾ ഇന്ന് ഈ ഒരു വിഷയത്തിൽ അതിൻ്റെ ഒരു ശാസ്ത്രീയമായ വശങ്ങൾ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒന്ന് രണ്ട് വീഡിയോകളിലൂടെ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മളതിനാദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമ്മളെ കേരളത്തിലെ ഒരു ആയുർദൈർഘ്യം എടുത്താൽ ഒരു ആവറേജ് എഴുപത്തി അഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇരുപത്തി ഏഴായിരം ദിവസങ്ങൾ ഏകദേശം നമ്മളൊരു ആവറേജ് നമ്മളൊരാൾ ജീവിക്കുന്നു എന്നതിന്, അത് നമ്മൾ ജീവൻ്റെ ആദ്യത്തെ ആയിരം ദിവസങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഗർഭധാരണം സംഭവിച്ച് കുട്ടിക്ക് രണ്ട് വയസ്സാകുന്നത് വരെ ഈ ഒരു പീരീഡ്, ജീവൻ്റെ ആദ്യത്തെ ആയിരം ദിവസങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പീരീഡാണ്. ഇതിൽ നമ്മൾ ഗർഭധാരണം സംഭവിച്ച് ഒറ്റ സെൽ, സൈഗോട്ട് എന്ന് പറയുന്ന ഒരു ഒറ്റ സെല്ലിൽ നിന്നും രണ്ട് വയസ്സുള്ള കുട്ടിയിലേക്ക് ആവുന്നത് ഈ ഒരു ആയിരം ദിവസത്തിലാണ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ രണ്ട് വർഷത്തിലാണ്. ഈ സമയത്ത് സംഭവിക്കുന്ന ചേഞ്ചുകൾ എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ആ കുട്ടിയുടെ അഡൽട്ട് ആയിരിക്കുമ്പോൾ, മുതിർന്ന ആളായിരിക്കുമ്പോൾ ഉണ്ടാവേണ്ട തൂക്കത്തിൻ്റെ ഇരുപത് ശതമാനത്തോളം ഈ സമയത്താണ് ഉണ്ടാവുന്നത്. ഹൈറ്റിൻ്റെ അൻപത് ശതമാനത്തോളം ഈ സമയത്താണ്. അതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ ബ്രെയിൻ, ബ്രെയിനിൻ്റെ ഒരു എഴുപത്തി അഞ്ച് മുതൽ എൺപത് ശതമാനം വരെ വളർച്ച സംഭവിക്കുന്നത് ഈ സമയത്താണ്. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പീരീഡാണ്. അപ്പോൾ ഈ സമയത്തുള്ള ഭക്ഷണവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്ത് സംഭവിക്കുന്ന മാൽന്യൂട്രീഷൻ, ഭക്ഷണങ്ങളിലെ കുറവ് അവരുടെ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ബാധിക്കുന്ന ഒരു വലിയ ആരോഗ്യ പ്രശ്നമായിട്ട് മാറും. അപ്പം നമ്മൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ സമയത്ത് ഉണ്ടാവുന്ന അവരുടെ ഭക്ഷണങ്ങളുടെ പ്രശ്നം കൊണ്ട് അവരുടെ ബ്രെയിൻ വളർച്ച, ബ്രെയിൻ വളരെ സ്പീഡിൽ വളരുന്നതുകൊണ്ട് അവരുടെ ബ്രെയിനിനെ ബാധിക്കാം. ബ്രെയിനിനെ ബാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് കുട്ടിയുടെ ബുദ്ധിപരമായ ശക്തിയും വിദ്യാഭ്യാസത്തിനുള്ള കഴിവും ഒക്കെ കുട്ടി പിന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ കുട്ടിയുടെ ടോട്ടൽ മസിൽ മാസ്, എല്ലുകളുടെ ബലം ഒക്കെ ഈ സമയത്താണ് നിശ്ചയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് മാൽന്യൂട്രീഷൻ ഉണ്ടായാൽ അവരുടെ വർക്ക് കപ്പാസിറ്റി കുറഞ്ഞു പോകും, മസിലിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞു പോകും. ഇതിലൊക്കെ പ്രധാനപ്പെട്ട മറ്റൊരു സാധനം, ഈ സമയത്ത് നമ്മുടെ ഒരുപാട് നമ്മുടെ മെറ്റബോളിസം, നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഒരുപാട് മെറ്റബോളിക് പ്രവർത്തനങ്ങളുടെ പ്രോഗ്രാമിംഗ് ഈ സമയത്താണ് നടക്കുന്നത്. നമ്മൾ ആ പ്രോഗ്രാമുകളിൽ എന്തെങ്കിലും നമ്മൾ എറർ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അതിൻ്റെ ലക്ഷണങ്ങൾ പിന്നീട് നമുക്ക് അസുഖങ്ങളായിട്ട് വരുന്നത്, നമുക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ഒരുപാട് തരം ക്യാൻസറുകൾ ഒക്കെ വരാൻ ഈ സമയത്തുള്ള പ്രോഗ്രാം ഇഷ്യൂസ് കൊണ്ട് വരാം. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഈ ആദ്യത്തെ രണ്ട് വർഷം, ആദ്യത്തെ ആയിരം ദിവസം ഭക്ഷണ കാര്യങ്ങളിൽ നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ കുട്ടി വലുതായി കഴിയുമ്പം ആ കുട്ടിക്ക് എത്ര ഹൈറ്റ് ഉണ്ടാകും, ആ കുട്ടിയുടെ ബുദ്ധിശക്തി എത്രത്തോളം ഉണ്ടാകും, കുട്ടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം എത്രത്തോളം ഉണ്ടാകും എന്നതൊക്കെ തീരുമാനിക്കപ്പെടുന്ന ഒരു സമയമാണ് ഈ സമയം. അപ്പം അതുകൊണ്ട് നമ്മൾ അതിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ആദ്യത്തെ ആറ് മാസം നമ്മൾ മുലപ്പാൽ മാത്രമാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കുട്ടികൾക്ക് ആദ്യത്തെ ആറ് മാസം വരെ നമ്മൾ മുലപ്പാൽ കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഒരു രണ്ട് വയസ്സ് വരെയെങ്കിലും ഈ മുലപ്പാൽ കൊടുക്കുന്നത് കണ്ടിന്യൂ ചെയ്യും വേണം. പക്ഷെ ആറ് മാസമായി കഴിഞ്ഞാൽ നമ്മൾ മറ്റ് ഭക്ഷണങ്ങൾ കൊടുത്തു തുടങ്ങണം. അത് നമ്മൾ മറ്റു ഭക്ഷണങ്ങൾ അത് ഏതളവിൽ എത്ര രീതിയിൽ എങ്ങനെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് തുടർന്നുള്ള വീഡിയോകളിൽ ശ്രദ്ധിക്കാം. ഇതുപോലെയുള്ള കുട്ടികളുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്ക് വേണ്ടി നമ്മളുടെ ഈ പേജ് ഫോളോ ചെയ്യുക.